നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് തൊട്ട് ഒരു മാസത്തേക്ക് ഭഗവാൻ സൂര്യനാരായണൻ മീനം രാശിയിൽ ഗോചരം ചെയ്യാൻ പോവുകയാണ്. അതായത് മീനമാസ ഫലം എന്ന് പറയാം. പക്ഷേ ഇത്തവണത്തെ ഈ ഒരു ഗോചരത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് മീനത്തിൽ രാഹു ഗോചരം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മാർച്ച് ഇരുപത്തിയാറ് വരെയുള്ള സമയങ്ങളിൽ ബുധനും അവിടെയുണ്ട്. ഇവിടെ രാജാവ് സ്വന്തം രാശിയിൽ നിന്നും, അതായത് ചിങ്ങത്തിൽ നിന്നും അഷ്ടമഭാവത്തിലേക്കാണ് ഗോചരം ചെയ്യുന്നത്. അതായത് രാജാവിൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് രാജാവിന് മാറി നിൽക്കേണ്ടി വരുന്നു, ഒളിഞ്ഞിരിക്കേണ്ടി വരുന്നു. അഷ്ടമഭാവം എന്ന് പറയുന്നത് ഗുപ്തമാണ്, ഒരു ഒളിച്ചോട്ടം പോലെയാണ്, ഒരു ഒരു തരത്തിൽ അന്ധകാരമാണ്, നമുക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ്, അതുപോലെ പലതും നിഗൂഢമാണ് എന്ന് പറയാം. അപ്പോൾ രാജാവിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ രാജാവ് സ്വന്തം വീട്ടിൽ നിന്നും ഒരു ഒളിച്ചു താമസിക്കുന്നത് പോലെയുള്ള ഒരു സിറ്റുവേഷനാണ്. ഇവിടെ രാജാവിനെ സംബന്ധിച്ചിടത്തോളം, അതായത് സൂര്യഭഗവാനെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ മിത്രരാശിയിൽ ആണ് ഈ അഷ്ടമഭാവത്തിലേക്കാണെങ്കിലും വന്നിരിക്കുന്നത്. നമുക്കിതിനെ രാജാവ് ഒരു ആശ്രമത്തിൽ കുറച്ചു കാലം ചെലവഴിക്കാൻ പോകുന്നതായിട്ട് സങ്കല്പിക്കാം. നമുക്കിതിനെ ഗുരു ഉപദേശം തേടാനായിട്ട് രാജാവ് പോകുന്നതായിട്ട് സങ്കല്പിക്കാം. അതുപോലെ സൂര്യനാരായണൻ, അതായത് ഉച്ചത്തിലാവുന്നതിന് മുന്നേ ഉള്ള ഒരു സം സ്ഥലമാണ് മീനം. മേടത്തിൽ സൂര്യൻ ഉച്ചത്തിനാവുന്നു. പക്ഷെ അതിനു മുന്നേയുള്ള ഈ ഒരു സ്ഥലം മീനം എന്നത് മോക്ഷത്തിൻ്റെ ആധ്യാത്മികതയുടെ ആ രാശിയിൽ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് രാജാവ് ആ ഒരു ആധ്യാത്മിക ചിന്തകളുമായി ധ്യാനം, മെഡിറ്റേഷൻ, മന്ത്രജപങ്ങൾ, ഗുരുവിൻ്റെ ആശ്രമത്തിൽ, അതായത് മറ്റെല്ലാ കോലാഹലങ്ങളിൽ നിന്നും അകന്നു മാറിയിട്ട് ഒരു ആധ്യാത്മിക ചിന്തകളുമായിട്ട് കഴിഞ്ഞുകൂടാൻ പോകുന്ന ഒരു മാസകാലമാണ് മീനം മാസം എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ ഈ ചിങ്ങം എന്നത് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ വരുന്നു, ചന്ദ്രരാശിയിൽ നിന്നും ലഗ്നത്തിൽ നിന്നും ഏത് ഭാവത്തിലാണ് ചിങ്ങം വരുന്നത്, അതുപോലെ മീനം എന്നത് നിങ്ങളുടെ ജാതകത്തിലെ ഏത് ഭാവമായിട്ടാണ് വരുന്നത്, ചന്ദ്രനിൽ നിന്നും അതുപോലെ ലഗ്നത്തിൽ നിന്നും ഏത് ഭാവത്തിലാണ് വരുന്നത് മീനം, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം ലഭിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത് എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം, പ്രത്യേകിച്ച് ആത്മകാരകനായിട്ടുള്ള സൂര്യഭഗവാൻ. അപ്പോൾ സൂര്യൻ ചിങ്ങത്തിൻ്റെ അധിപനല്ലേ, ചിങ്ങത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ പോയാൽ നമുക്കെന്താണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു തരത്തിൽ ഇതിനെ മനസ്സിലാക്കിയെടുക്കുക. ആത്മകാരകനാണ് സൂര്യൻ. സൂര്യൻ വെളിച്ചമാണ്. ആ ഒരു വെളിച്ചമില്ലെങ്കിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് വളരെ പ്രാധാന്യമാണ് നമ്മുടെ ജാതകത്തിലും ആ ഒരു നമ്മൾ ജനിച്ച മാസം എന്നത്, ഓരോ വ്യക്തിയും ഇന്ന മാസത്തിൽ ജനിക്കുന്നു, അല്ലെങ്കിൽ സൂര്യൻ ഇന്ന നക്ഷത്രത്തിൽ ഇരിക്കുന്നു എന്നത് വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ജാതകത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയം എന്നത് ഇപ്പോഴത്തെ ഈ ഒരു ഗോചരപ്രകാരം രാഹു അവിടെ ഇരിക്കുന്നത് കൊണ്ട് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അതായത് മീനം എന്നത് ഒരു സമുദ്രം പോലെയാണ്, അഗാധമായ കടലാണ്, മോക്ഷത്തിൻ്റെ രാശിയാണ്, മുക്തിയുടെ രാശിയാണ്, ഗുരുവിൻ്റെ ആശ്രമമാണ്. അതുപോലെ ആശുപത്രിയെയും ജയിൽവാസങ്ങളെയും മറ്റും സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ് മീനം. അതായത് പലതരത്തിൽ ഇതിനെപ്പറ്റി ചിന്തിച്ചാലും ഈ ഒരു ഭാവത്തിലേക്ക് ഭഗവാൻ സൂര്യനാരായണൻ പോകുമ്പോൾ നമ്മൾ ആധ്യാത്മികത തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. മന്ത്രജപങ്ങൾ, ധ്യാനം, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ, ഗുരു ഉപദേശം തേടുക, ഗുരുവിനെ അനുസരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ ഈ ഒരു ഗോചരത്തിൻ്റെ പ്രത്യേകതയിൽ ഈ ഒരു രാഹുവുമായി കൂടിച്ചേരുന്നത് കൊണ്ട് ആ സമുദ്രത്തിലൊരു വിഷം കലങ്ങിയ അവസ്ഥയാണ് രാഹു അവിടെ ഇരിക്കുമ്പോൾ. അതായത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസക്കാലം എന്നത് സൂര്യൻ ഈ ഒരു രാശിയിൽ ഗോചരം ചെയ്യുമ്പോൾ ഒരു സമുദ്ര മന്ഥനം നടത്തപ്പെടുന്ന ഒരു സമയമായിരിക്കും നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് മഹാദശ അന്തർദശകളാണ് ഈ ഒരു മാസം, അതായത് ഈ ഒരു മാർച്ച് പതിനാല് തൊട്ട് ഒരു മാസത്തേക്ക് നിങ്ങൾ ഏത് ദശ അന്തർ പ്രത്യന്തർ ദശകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ, അതുപോലെ നിങ്ങളുടെ സൂര്യനിൽ നിന്ന് ഈ സൂര്യൻ എവിടെയിരിക്കുന്നു, ദശാനാഥനിൽ നിന്ന് സൂര്യൻ എവിടെയിരിക്കുന്നു, ചന്ദ്രനിൽ നിന്ന് സൂര്യൻ എവിടെയിരിക്കുന്നു, ലഗ്നത്തിൽ നിന്നും ലഗ്നാധിപനിൽ നിന്നും സൂര്യൻ എവിടെയിരിക്കുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് ഒരു മാറ്റം എന്നത്, കാരണം ചിങ്ങത്തിൻ്റെ അഷ്ടമഭാവമായതുകൊണ്ട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതൊരു മാറ്റം കൊണ്ടുതരാൻ കഴിയുന്ന ഗോചരം തന്നെയാണ്. ചിലർക്കിത് വലിയ ഒരു തരത്തിൽ മാറ്റം അനുഭവപ്പെടുന്നതായിട്ട് കാണാം, ചിലർക്കിത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ലെവലിലായിരിക്കും. അവിടെയാണ് ആ ദശകൾക്കുള്ള പ്രാധാന്യമുള്ളത്. ചിലർക്ക് ഒരു ജോലി മാറ്റമായിരിക്കാം, ഇതുവരെ പ്രവേശിക്കാത്തൊരു മേഖലയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കാം. തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് എവിടെ ഇരിക്കുന്നു എന്നത്. കാരണം ഈ മീനത്തിൽ പൂരുരുട്ടാതി വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്, ഉത്രട്ടാതി ശനിയുടെ നക്ഷത്രമാണ്, രേവതി ബുധൻ്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രാധിപന്മാരെല്ലാം നിങ്ങളുടെ ജാതകത്തിൽ എവിടെയിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് തീർച്ചയായിട്ടും ഫലങ്ങൾ വ്യത്യസ്തമാണ് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട്. അതുകൊണ്ടാണ് അവനവൻ്റെ നമ്മുടെ പേഴ്സണൽ ജാതകത്തിന് ഇത്ര വലിയ പ്രാധാന്യമുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു മാറ്റം എന്നത് നിശ്ചയമുള്ള ഒരു സമയമാണ്. ഇവിടെ രാഹു ഇരിക്കുന്നത് കൊണ്ട് അവിടെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും കാണാം. രാഹു ആയാലും സൂര്യനായാലും രണ്ട് തരത്തിലും ഇവർ രാജാക്കന്മാരാണ്. സൂര്യൻ ആധ്യാത്മിക തലത്തിൽ നോക്കുമ്പോൾ, സാത്വികമായിട്ടുള്ള തലങ്ങളിൽ നോക്കുമ്പോൾ, അതുപോലെ ഭക്തിയുടെ തലത്തിൽ നിന്നും ആത്മീയതയുടെ തലത്തിൽ നിന്നും നോക്കുമ്പോൾ സൂര്യൻ വളരെ നല്ല ഒരു രാജാവ് തന്നെയാണ്. രാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തമോ ഗുണമുള്ള കാര്യങ്ങളിൽ, കലിയുഗത്തിൻ്റെയൊക്കെ കാര്യങ്ങളിൽ, അതുപോലെ ഇല്യൂഷൻ്റെ, മാജിക്കിൻ്റെ, സിനിമയുടെ, അതായത് മായയുടെ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അവിടുത്തെ രാജാവ് രാഹു തന്നെയാണ്. കാരണം നമ്മൾ വിചാരിക്കില്ല, നടക്കില്ല എന്ന കാര്യങ്ങളൊക്കെ നടത്തിത്തരുന്ന ഒരാളാണ് രാഹു. അപ്പോൾ അങ്ങനെ രണ്ട് പവർഫുള്ളായിട്ടുള്ള ആൾക്കാരുടെ ആ സൂര്യ രാഹുവിൻ്റെ യോഗം നടക്കുകയാണ് മീനത്തിൽ. അവിടെ വ്യാഴത്തിൻ്റെ രാശിയായതുകൊണ്ട് വ്യാഴം ഇപ്പോൾ മിത്രരാശിയിൽ ഗോചരം ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ രാശിയായതുകൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ വേണമെങ്കിൽ അത് നമ്മുടെ ആചാര്യന്മാർ, ഗുരുക്കന്മാർ, നമുക്ക് കിട്ടുന്ന ജ്ഞാനം, ആത്മജ്ഞാനം, ഇത്തരം കാര്യങ്ങളിലൂടെ മാത്രമേ നമുക്ക് വരുന്ന ആ മാറ്റം നല്ലതിനാണോ മോശത്തിനാണോ അല്ലെങ്കിൽ എന്താണ് ആ മാറ്റം എന്നതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു മാറ്റം വരുന്ന സമയമാണ്. മറ്റ് ആശയങ്ങളുള്ള പോയി ചേരുക. അതുമാത്രമല്ല, ലാഭമുണ്ടാകും, സ്ഥാനമാനങ്ങൾ കിട്ടും എന്ന ഒരു വിശ്വാസത്തിൽ ആണ് പലത് പലരും മാറിപ്പോകാൻ പോകുന്നത്. നേരത്തെ അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാരുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നതായിരിക്കും. അത് ബിസിനസ്സിലായാലും മറ്റ് പല കാര്യങ്ങളിലായാലും. കാരണം ഇവിടെ രാഹുവിൻ്റെ ഒരു കഴിവതാണ്, പെട്ടെന്നായിരിക്കും നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ രാഹു നല്ല പ്ലേസ്മെൻറ്റിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സൂര്യ രാഹുവിൻ്റെ യുതി എന്നത് നിങ്ങൾക്ക് നല്ല പുതിയൊരു പദവി, പുതിയൊരു പോസ്റ്റ്, അതുപോലെ സ്ഥാനമാനങ്ങൾ, നിങ്ങൾ ഇതുവരെ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച ഇതൊക്കെ കൊണ്ട് തരുന്നതുമായിരിക്കും. അതാണ് ഈ ഒരു യോഗത്തിൻ്റെ പ്രത്യേകത. കാരണം ഇവിടെ പല എളുപ്പ വഴികളിലൂടെയും മറ്റുള്ളവരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇത്. ചിലർക്ക് പോസിറ്റീവായിരിക്കും, ചിലർക്ക് നെഗറ്റീവായിരിക്കും. അവിടെയാണ് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ ദശാന്തർദശകൾക്കുള്ള പ്രാധാന്യമുള്ളത്. എന്നിരുന്നാലും ഇവിടെ ഇത് ഒരു ഒബ്സഷനായിട്ട് മാറാതിരിക്കാൻ, ഒരു അധികാര കൊതിയായിട്ട് മാറാതിരിക്കാൻ, നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും ഒരു പദവി നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അവിടെ മറ്റൊരാൾക്ക് വേദന സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിച്ച മാർഗം ശരിയാണോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും നിങ്ങളുടെ മോറൽ വാല്യൂസ് അതിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം വ്യാഴത്തിൻ്റെ രാശിയായതുകൊണ്ട് അവിടെ ആ മോറൽ വാല്യൂസിന് അനൈതികമായിട്ടുള്ള രീതികളിൽ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനെക്കുറിച്ച് നേടിയെടുക്കുന്നതിനെ പറ്റി വ്യാഴം സപ്പോർട്ട് ചെയ്യുന്നില്ല. രാഹു ഇവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അതിനൊരു ദ്വിസ്വഭാവം ഉണ്ടാകുന്നതായിരിക്കും. കാരണം ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത് അഗ്നിതത്വമുള്ള ഗ്രഹമായ സൂര്യനാണ് ജലതത്വരാശിയിലേക്ക് വരുന്നത്. അതുമാത്രമല്ല, മീനം എന്നത് ദ്വിസ്വഭാവമുള്ള രാശിയാണ്. അവിടെയാണ് ഈ മായയുടെ കാരകഗ്രഹമായിട്ടുള്ള രാഹു ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വലിയൊരു ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ പല കാര്യങ്ങളിലും വലിയൊരു സ്വാധീനമായിരിക്കും ചെലുത്താൻ കഴിയുന്നത്. അതേസമയം ഈയൊരു മാസം നിങ്ങൾ ഗ്രന്ഥങ്ങൾ വായിക്കാനായിട്ട്, മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട്, ആധ്യാത്മിക കാര്യങ്ങളാകട്ടെ, വിദ്യകളാകട്ടെ, അതുപോലെ ഭഗവത്ഗീത, രാമായണം, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, ഇതൊക്കെ സ്വയം ഇരുന്ന് വായിക്കുന്ന, അല്ലെങ്കിൽ സത്സംഗം ചെയ്യുന്ന, ഇതുവരെ ധ്യാനമൊന്നും ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് ധ്യാനമൊക്കെ പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ കുറച്ചൊരു ബ്രേക്കൊക്കെ എടുത്തിട്ട് ഒരു ഗുരുവിൻ്റെ ആശ്രമത്തിൽ ചിലവഴിക്കാനും ആധ്യാത്മിക കാര്യങ്ങളിൽ മുഴുകാനും ഒക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇതിനൊക്കെ ലോങ് ടേം ആയിട്ടുള്ള ഇമ്പാക്റ്റും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് വലിയ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉറപ്പായിട്ടും കഴിയുന്നതാണ്. അതായത് നമ്മൾ നേടുന്ന വിദ്യകളും ആധ്യാത്മിക ജ്ഞാനങ്ങളും അതുപോലെ നമ്മൾ നേടിയെടുക്കുന്ന ശക്തികളും, പ്രത്യേകിച്ച് ധ്യാനത്തിലൂടെയൊക്കെ നമ്മൾ നേടിയെടുക്കുന്ന ശക്തികളും, അതുപോലെ അതുപോലെ പലതരം റിച്വൽസ്, പൂജാവിധികൾ ചെയ്തിട്ട് നേടുന്ന കഴിവുകളും സിദ്ധികളും എല്ലാം നമ്മൾ വരുന്ന ജന്മങ്ങളിൽ കൂടി നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നതാണ്.
അപ്പോൾ ഈ ഒരു മാസത്തിൽ മറ്റ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ ആധ്യാത്മിക കാര്യങ്ങൾ തന്നെ നേടിയെടുക്കാനും അത്തരം കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കാനും ശ്രമിക്കുക. ഇവിടെ ഈ ഒരു മാസം വ്യാഴം, രാശ്യാധിപനായിട്ടുള്ള വ്യാഴം ചൊവ്വയുടെ രാശിയിൽ ഗോചരം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യൻ്റെയും രാഹുവിൻ്റെയും ഒരു യുതി വെച്ച് നോക്കുകയാണെങ്കിലും പിതാവിൻ്റെ ആരോഗ്യം, അതുപോലെ മേലധികാരിയുമായിട്ട് ഇഷ്യൂസ് വരാൻ സാധ്യതകൾ, പിതാവുമായിട്ട് ചില ഇഷ്യൂസ്, അഭിപ്രായ വ്യത്യാസം വരാനുള്ള സാധ്യതകൾ, മാതാപിതാക്കളുടെ ഒരു ആരോഗ്യം, ഒരു കുടുംബസുഖം എന്നീ കാര്യങ്ങളിലൊക്കെ ചെറിയൊരു മാറ്റം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലും വ്യത്യസ്ത അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ഈ വ്യത്യസ്ത അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോൾ നടക്കുന്ന ദശ, അന്തർ, പ്രത്യന്തർ അങ്ങനെയുള്ള സബ്ദശകൾ എന്താണ് നടക്കുന്നത് അതിനനുസരിച്ചിട്ടും ഈ ഗ്രഹങ്ങളിരിക്കുന്ന പൊസിഷനും അനുസരിച്ചിട്ടാണ് ഈ ഒരു ഫലം ലഭിക്കുന്നത്. പക്ഷേ ഇത് കൂടുതലായിട്ടും സൂര്യരാഹുവിൻ്റെ ഒരു യുതി എന്നത് നിങ്ങളുടെ ജാതകത്തിൽ കൂടി സൂര്യരാഹു യുതി ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഏത് ഭാവത്തിലുമായിക്കോട്ടെ തീർച്ചയായിട്ടും ഇത് ഒരു സൂപ്പർ ഈഗോ തരാൻ, വളരെയധികം എന്താ പറയുക, എല്ലാവരിലും ശ്രേഷ്ഠൻ ഞാൻ തന്നെയാണെന്നുള്ളൊരു ചിന്ത വരാൻ, ആരെയും അനുസരിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കുന്നവരെ അങ്ങനെ നിന്ദിക്കാൻ, അതുപോലെ ഗുരുക്കന്മാരോടും സീനിയേഴ്സിനോടൊക്കെ എതിർത്ത് സംസാരിക്കാനൊക്കെ ഒരു പ്രേരിപ്പിക്കുന്ന ഘടകമായിരിക്കും. അതുകൊണ്ട് ഈ രാഹുവിനെ ഒന്ന് കൺട്രോളിൽ വയ്ക്കേണ്ടതുണ്ട്. ഇവിടെ മിത്രരാശിയിലിരിക്കുന്ന സൂര്യൻ്റെ ബലം തന്നെയാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്. ആദിത്യഹൃദയ സ്തോത്രം കേൾക്കുക, ജപിക്കാൻ കഴിയുമെങ്കിൽ ജപിക്കുക, പകലുറങ്ങാതിരിക്കുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, സൂര്യന് ജലം സമർപ്പിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക. കൂടുതലായിട്ടും ഭഗവാൻ സൂര്യനാരായണനെ ആരാധിക്കുന്നതും, അതല്ല പുതിയതായിട്ട് ഇതൊക്കെ തുടങ്ങാൻ വിഷമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാരായണനെ ആരാധിക്കുന്നത്, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് ഗുണം ചെയ്യും. മറ്റൊന്ന്, സൂര്യൻ്റെയും രാഹുവിനെയും ഈ ഒരു കോമ്പിനേഷൻ എന്നത് ഭഗവാൻ ശിവൻ്റെ ആരാധന ചെയ്യുന്നതും വലിയ ഗുണമാണ്. അതായത് മെറ്റീരിയലിസ്റ്റിക് വെൽത്ത് നേടാനായിട്ട്, അതായത് സമ്പാദ്യങ്ങൾ നേടാനായിട്ട്, ഐശ്വര്യം സുഖഭോഗങ്ങൾ നേടാനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ ഗോചരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ ശിവൻ്റെ ആരാധനകളിലൂടെ, ജലതത്വരാശിയാണ്, അവിടെയാണ് അഗ്നിത്വ ക്വാളിറ്റിയുള്ള സൂര്യൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മാസം അഭിഷേകങ്ങൾ ചെയ്യുന്നത്, എവിടെ അമ്പലത്തിൽ പോയാലും അവിടെയൊക്കെ നിങ്ങൾ അഭിഷേകങ്ങൾ ചെയ്യുക. ജലാഭിഷേകമായാലും പാലഭിഷേകമായാലും നെയ്യഭിഷേകമായാലും അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് വയ്ക്കുക. അങ്ങനെ ഒരു രാശിയാണ് മീനം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആരാധന എന്നത്, അപ്പോൾ ഇവിടെ ഞാൻ എടുത്തു പറയാം, ഭഗവാൻ ശിവൻ്റെ ആരാധന എന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് ഈ ഒരു സമയത്ത് നിരന്തരം ഒരു സമയം വെച്ചിട്ട് രാവിലെ ഞാൻ ഇത്ര മണിക്ക് എഴുന്നേൽക്കുന്നതായിരിക്കും, എന്നിട്ട് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഞാൻ നമശിവായ മന്ത്രം ജപിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഭഗവാൻ ശിവനെ ധ്യാനിച്ചിരിക്കുന്നതായിരിക്കും എന്നൊരു നിയമം വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വരുന്ന സമയങ്ങൾ എന്നത് നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി കൊണ്ടു തരുന്നതായിരിക്കും, ഒരുപാട് ഐശ്വര്യം കൊണ്ടു തരുന്നതായിരിക്കും. ഇത് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പക്ഷേ ഒരു സമയം വെച്ച് ചെയ്യണം. ആ സമയം തീർച്ചയായിട്ടും പല കാരണങ്ങൾ കൊണ്ടും തെറ്റിപ്പോകാനുള്ള തെറ്റിപ്പോകാനുള്ള സാധ്യതയും വരും. അതൊക്കെ പരീക്ഷണങ്ങളാണ്. നമ്മളൊരു കാര്യം നമ്മൾ സങ്കല്പിച്ചിട്ടൊരു കാര്യം ചെയ്യാനിരിക്കുമ്പോൾ അത് പലതരത്തിലും നമ്മൾ പരീക്ഷിക്കും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ വരുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരു മാസം എന്നത് ആധ്യാത്മിക കാര്യങ്ങളിൽ മുഴുകാൻ ശ്രമിക്കേണ്ടുന്നൊരു മാസമാണ്. ഇവിടെ ഈ മീനം എന്ന് പറയുമ്പോൾ കൊടുക്കുന്ന രാശിയാണ്. അതായത് നമ്മൾ ഈ ഒരു സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് അന്നദാനമായിക്കോട്ടെ, വിദ്യയുടെ ദാനമായിക്കോട്ടെ, കാരണം ഇവിടെ രേവതിയുമുണ്ട്, പൂരുരുട്ടാതിയുമുണ്ട്, വ്യാഴത്തിൻ്റെ രാശിയുമാണ്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ നിങ്ങൾ വിദ്യാദാനം ചെയ്യുന്നത്, അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നത്, ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ ഹോസ്പിറ്റൽസിനെ പറ്റി പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ജയിലുകളും ഹോസ്പിറ്റൽസും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നിരാലംബരായിട്ടുള്ള ആൾക്കാർക്കായാലും രോഗികൾക്കായിട്ടും എന്തെങ്കിലുമൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നത് ഈ ഒരു മാസം ഗുണം ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ടായിട്ടും പ്രാർത്ഥനയായിട്ടും കൊടുക്കാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എപ്പോഴും നമുക്ക് സാമ്പത്തിക സഹായം തന്നെ ചെയ്യാൻ പറ്റി എന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്കായിരിക്കാം, നമുക്ക് നേരിട്ട് പോയി അവരെ സേവിക്കാൻ കഴിയില്ലെങ്കിലും ഞാൻ ഇന്ന് ഞാൻ ദിവസവും ഇത്ര മാല ജപിച്ചിട്ട് അതിൻ്റെ പുണ്യം എൻ്റെ പിതാവിന് സമർപ്പിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പിതൃക്കളുടെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ പിതൃക്കളെ പറ്റി പറയുന്നു. ഈ ഒരു മാസം എന്നത് പിതൃക്കളെ സ്മരിക്കാനും അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യാനും അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള നല്ലൊരു സമയം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു മാസം എന്നത് നമ്മൾ നാമജപങ്ങൾ മന്ത്രജപങ്ങളൊക്കെ ജപിച്ചിട്ട് അതിൻ്റെ പുണ്യം നമ്മൾ പിതൃക്കൾക്ക് സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ച് ചെയ്താലും അതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. അതായത് പിതൃലോകത്തിൽ നിന്ന് അവർ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മാസം കൂടുതലായിട്ട് ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സുഖഭോഗങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങളെ പ്രതീക്ഷിച്ചിരിക്കാതെ, അതിനായിട്ട് കൂടുതൽ ചെലവുകൾ ചെയ്യാതെ, അത്തരം കാര്യങ്ങളിൽ മുഴുകാതെ കുറേയൊക്കെ ആധ്യാത്മികമായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അമ്പല സന്ദർശനങ്ങൾ, ദീർഘദൂര തീർത്ഥയാത്രകൾ, തീർത്ഥാടനങ്ങളൊക്കെ ചെയ്യാനും അതുപോലെ ആരാധനയോട് കൂടിയിരിക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിതെന്ന് എടുത്തു പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ല സമയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.